വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കത്തിൽ ഒട്ടേറെ ആശങ്കകൾ ഉയർന്നു വന്നിട്ടുണ്ട്. ബീഹാറിൽ നടന്ന SIR പ്രക്രിയ ആശങ്കകൾ ശരിവെക്കുന്ന നിലയിലാണ് രൂപപ്പെട്ടു വന്നത്. പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴികളിലൂടെ നടപ്പിലാക്കുന്നതിനുള്ള നീക്കമാണ് ഈ തീവ്ര പരിശോധനയിലൂടെ കേന്ദ്ര ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ താൽപര്യങ്ങൾക്കനുസരിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ടുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇടപെടുകയാണ് ചെയ്യുന്നത്. കേരളത്തിലാണെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിൽ പട്ടിക വീണ്ടും പരിശോധിച്ച് പരിഷ്കരിക്കുക എന്നുള്ളത് സാധ്യമായൊരു കാര്യമല്ല. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേരളത്തിൽ ഇപ്പോൾ ഈ പ്രക്രിയയിൽ നിന്ന് കേരളത്തെ ഒഴിവാക്കണം എന്നാവശ്യമുന്നയിച്ചിട്ടുണ്ട്. ആ ആവശ്യത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണച്ചിട്ടുമുണ്ട്. കേന്ദ്ര ഗവൺമെന്റും Election കമ്മീഷനും ചേർന്ന് നടത്തുന്ന നീക്കങ്ങൾ ഒരു കാരണവശാലും കേരളത്തിൽ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഞങ്ങൾ നേരത്തെ തന്നെ ഒരു അഭിപ്രായം വ്യക്തമാക്കിയിട്ടുണ്ട്. ബീഹാർ മോഡൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും അർഹരായവരെ ചേർക്കാതിരിക്കുകയും ചെയ്യുന്ന നിലപാടാണ് ഈ പട്ടിക പരിഷ്കരണത്തിലൂടെ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് കേരളത്തിൽ നടപ്പിലാക്കാൻ അനുവദിക്കാൻ കഴിയുന്നതല്ല. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത് സംബന്ധിച്ച അഭിപ്രായങ്ങൾ പ്രകടമാക്കിയിട്ടുണ്ട്. ഇന്ന് കേരള നിയമസഭ ഏകകണ്ഠമായി ഈ തീരുമാനം നടപ്പിലാക്കുന്നതിൽ ഗവൺമെന്റിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് പ്രമേയം അംഗീകരിച്ചിട്ടുണ്ട്. എല്ലാ പാർട്ടികളും ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഐകകണ്ഠ്യേനയാണ് ഇന്ന് ഈ പ്രമേയം കേരള ഗവൺമെന്റ് പ്രമേയം അംഗീകരിച്ചിട്ടുള്ളത്. ആ പ്രമേയത്തിന് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർണ്ണമായും പിന്തുണ നൽകുകയാണ്. ഈ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ പരിഷ്കരണ സമീപനത്തെ തുറന്നു കാണിക്കാൻ കേരളത്തിൽ ശക്തമായ ജനമുന്നേറ്റം നടത്തണമെന്നുള്ളതും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ വോട്ടവകാശം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജനങ്ങളുടെ വോട്ടവകാശം നിഷേധിക്കുന്ന നിലപാടുകൾക്കെതിരെ എല്ലാ വോട്ടർമാരും ജനങ്ങളാകെ നല്ല നിലയിൽ ജാഗ്രത പുലർത്തണമെന്നും ഞങ്ങൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ AKG പഠന ഗവേഷണ കേന്ദ്രം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇതിന്റെ എല്ലാ നിയമവശങ്ങളും ചർച്ച ചെയ്യാൻ കഴിയാവുന്ന നിലയിലുള്ള ഒരു വിപുലമായ സെമിനാർ നടത്തുന്നുണ്ട്. ആ സെമിനാറിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളും പ്രവർത്തകന്മാരും ആ സെമിനാറിൽ പങ്കെടുക്കുന്നതാണ്. എല്ലാ ജില്ലകളിലും, കേരളത്തിലെ 14 ജില്ലകളിലും ഈ തീവ്ര പരിഷ്കരണ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ഈ തീവ്ര പരിഷ്കരണത്തിന്റെ അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട് വ്യക്തമാക്കാനും ഈ നാട് നേരിടുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും ജില്ലാ കേന്ദ്രങ്ങളിൽ വിവിധ പരിപാടികൾ നടത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഒക്ടോബർ മാസം 21-ാം തീയതി മുതൽ 27 വരെയുള്ള ദിവസങ്ങളിൽ അതത് ജില്ലകളിൽ സെമിനാർ, കൂട്ടായ്മകൾ, സായാഹ്ന ധർണകൾ, പ്രകടനം, പൊതുയോഗം, ഇങ്ങനെ വ്യത്യസ്ത പരിപാടികളോടെ ഓരോ ജില്ലയിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജില്ലാ കമ്മിറ്റി തീരുമാനിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരാഴ്ചക്കാലം ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ യഥാർത്ഥ വശം ജനങ്ങളിടയിൽ തുറന്നു കാണിക്കാൻ, ജനങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന നിലപാടിനെ എതിർക്കാൻ ഈ പരിപാടികൾ സഹായകരമാകും. ഈ പരിപാടികൾ വിജയിപ്പിക്കാനും പരിപാടികളിൽ പങ്കാളികളാകാനും എല്ലാ വിഭാഗം ജനങ്ങളോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ നിലയിലും കേരളത്തിലെ വോട്ടർമാരുടെ അവകാശം സംരക്ഷിക്കാൻ കഴിയണം, അതിന് സഹായകരമായ നിലപാടുകൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവെ ജനങ്ങളുടെ മുമ്പിൽ അഭ്യർത്ഥിക്കുന്നത്. വോട്ടർ പട്ടിക പുതുക്കുന്നത് തീർച്ചയായും സുതാര്യമായിരിക്കണം എന്ന നിലപാടാണ് ഗവൺമെന്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ കാര്യത്തിൽ കേരളത്തിൽ സ്വീകരിക്കുന്നത്. സർക്കാർ അംഗീകരിച്ച പ്രമേയത്തിലും അത് വ്യക്തമാക്കുന്നുണ്ട്.